അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖിനാൽ വെക്കേഷൻ കാലയളവിലെ ഓൺലൈൻ CREയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാവരും പഠിച്ചു, അൽഹംദുലില്ലാ. വസ്ത്രങ്ങൾ എടുക്കാൻ ഏറെ താല്പര്യപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും. ഓരോ പ്രോഗ്രാമുകൾക്കും ഓരോ ഫംഗ്ഷനുകൾക്കും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രം ധരിക്കണമെന്ന് ചിന്തിക്കുന്നവരാണ് മനുഷ്യരുടെ ഭൂരിപക്ഷവും. ഇപ്പം നമ്മൾ മുസ്ലിമീങ്ങളാണ് അല്ലേ? അപ്പം മുസ്ലിം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കീഴൊതുങ്ങി ജീവിക്കേണ്ടവരാണ്. ആർക്ക്? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക്. അതാണ് മുസ്ലിം. ഇപ്പം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ജീവിതത്തിലൊക്കെ ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയോട് അള്ളാഹ് പറയേണ്ടത് ഇത് ഖാല ലഹു അസ്ലിം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയോട് എന്ത് പറയുകയാണ്? നീ കീഴൊതുങ്ങണം. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്ത് പറഞ്ഞു? ഖാല അസ്ലംതു ലി റബ്ബിൽ ആലമീൻ. അള്ളാഹു ഞാൻ കീഴൊതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം മാത്രം നാം പരിശോധിച്ചാൽ മതി. ഒരുപാട് ത്യാഗപൂർണമായ പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന് റഹ്മാനായ റബ്ബ് നൽകിയിട്ടുണ്ട്. അതിലൊക്കെ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. മക്കളില്ലാതെ അല്ലേ, അരണ്ട ഭൂമിയിലെ മക്കളെ അല്ലെങ്കിൽ ഭാര്യയെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ, അറുക്കണമെന്ന് പറഞ്ഞപ്പോൾ, ഇതൊക്കെ ഏറ്റവും പൂർണ്ണാർത്ഥത്തിൽ നിർവഹിക്കാൻ മുന്നിട്ട് വന്ന ഒരു പ്രവാചകൻ. ആ പ്രവാചകനുമായി ബന്ധപ്പെട്ടിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പദം പ്രയോഗിച്ചത്. അപ്പം നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മൾ കീഴൊതുങ്ങി ജീവിക്കേണ്ടവരാണ്. ഇപ്പം നമ്മുടെ വസ്ത്രമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അപ്പം നമ്മൾ ഒരുപാട് വസ്ത്രങ്ങൾ എടുക്കാൻ താല്പര്യപ്പെടുന്നു. നമ്മുടെ കൂട്ടുകാരികളെ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരെ അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും ആളുകൾ ഏതെങ്കിലും ഷോപ്പിൽ കണ്ട പ്രത്യേകതരം വസ്ത്രങ്ങൾ, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും വസ്ത്രം ധരിക്കേണ്ടവരാണോ നാം? അല്ലെങ്കിൽ ചില ബ്രാൻഡുകൾ, ആ ബ്രാൻഡുകളുടെ മാത്രം വസ്ത്രങ്ങൾ ഇടുന്നു, അത് നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളെയും പുറത്ത് കാണിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ, ഇങ്ങനെയൊക്കെ ധരിക്കേണ്ടവരാണോ നാം? ഒരിക്കലുമല്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വചനമുണ്ട്. എന്തായിരുന്നു? നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകും. യാ ബനി ആദം, ഏ ആദം സന്തതികളെ എന്ന് വിളിച്ചിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് വസ്ത്രത്തിന്റെ ഉദ്ദേശം, അതിന്റെ ലക്ഷ്യം അള്ളാഹു പഠിപ്പിച്ചു തരികയാണ്. എന്താണ്? ഖദ് അൻസൽന അലൈക്കും ലിബാസൻ. നിങ്ങൾക്ക് എന്തിനാണ് വസ്ത്രം നൽകിയിട്ടുള്ളത്? നിങ്ങൾക്ക് എന്തിനാണ് വസ്ത്രം സംവിധാനിച്ചിട്ടുള്ളത്? യുവാരീസു ആത്തിക്കും വരീഷ, നിങ്ങളുടെ ഗോപ്യസ്ഥാനങ്ങളെ മറക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഔറത്ത് മറക്കുന്നതിന് വേണ്ടിയിട്ടാണ് റഹ്മാനായ റബ്ബ് പ്രിയപ്പെട്ടവരെ നമുക്ക് വസ്ത്രം നൽകിയിട്ടുള്ളത്. പലപ്പോഴും നമ്മുടെയൊക്കെ വസ്ത്രങ്ങൾ ആ രൂപത്തിലാണോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ നമ്മുടെ മുസ്ലിം സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, അവരുടെയൊക്കെ വസ്ത്രങ്ങളുടെ രൂപങ്ങൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു മുസ്ലിം സ്ത്രീയുടെ വസ്ത്രം എങ്ങനെയാണ്? മുഖവും മുൻകൈയും ഒഴിച്ചിട്ടുള്ള എല്ലാ ഭാഗങ്ങളും മറക്കൽ എന്താണ്?
നിർബന്ധമാണ്. അപ്പോൾ പെൺകുട്ടികളുടെ വിഷയത്തിന് മുഖം മറക്കണോ എന്ന വിഷയത്തിൽ തന്നെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നിർബന്ധമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അവിടെ നാം സ്വീകരിക്കേണ്ട സൂക്ഷ്മത എന്താണ്? ഏറ്റവും അഭികാമ്യം മുഖം മറക്കൽ തന്നെയാണ്. അത് മറ്റൊരു വിഷയം, അതിലേക്കല്ല കടക്കുന്നത്. അപ്പൊ മുഖവും മുൻകൈയും ഒഴിച്ച് മറ്റുള്ളവയെല്ലാം മറക്കണമെന്ന് നമ്മെ അഭിസംബോധന ചെയ്യുമ്പോൾ അത് ഉൾക്കൊണ്ടിട്ടുണ്ടോ നാം ഓരോരുത്തരും? പലപ്പോഴും നമ്മുടെയൊക്കെ വസ്ത്രങ്ങൾ മുട്ടുവരെ അല്ലെങ്കിൽ കാല് നിലത്ത് വലിച്ചഴച്ച് നടക്കേണ്ടവരാണ് മുസ്ലിം സ്ത്രീയുടെ വസ്ത്രം. അതിങ്ങനെ കാലിൻ്റെ മുകളിൽ ധരിക്കുന്ന അവസ്ഥ, ഏതെങ്കിലും പ്രത്യേക ശരീരത്തിൻ്റെ അവയവങ്ങൾ പുറത്ത് കാണുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ, ഇതൊക്കെ ഇസ്ലാം കർശനമായ രൂപത്തിൽ നഖശിഖാന്തം എതിർത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും പലരും നമ്മെ പ്രേരിപ്പിക്കും, എൻ്റെ കൂട്ടുകാരത്തികൾ അങ്ങനെയാണല്ലോ, എൻ്റെ കൂട്ടുകാരന്മാർ അങ്ങനെയാണല്ലോ, എന്തപ്പം ഞാനിങ്ങനെ ധരിച്ചാൽ ഈ ഇപ്പം തന്നെ ഞാൻ ഉമ്മച്ചി കുട്ടിയായിട്ടൊക്കെ നടക്കണോ? അപ്പം ഇതൊന്നും നമുക്ക് അഭികാമ്യമല്ല. ഇതൊന്നും നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളേയല്ല. ഇപ്പൊ ഖുർആൻ പറയുകയാണ്, പരിശുദ്ധ ഖുർആനിലെ അധ്യാപനാണ്, യാ അയ്യു അൻ നബി, നബിയെ നീ പറഞ്ഞു കൊടുക്കണം. എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? കുല്ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. നബിയെ താങ്കളുടെ പത്നിമാരോട്, തങ്ങളുടെ പെൺമക്കളോട് പറഞ്ഞു കൊടുക്കണം. വനിസാഇൽ മുഅ്മിനീൻ, മുസ്ലിം സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കണം. എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മൂടുപടങ്ങൾ അവരവരുടെ മാറിടങ്ങളുടെ മുകളിലേക്ക് താഴ്ത്തിയിടട്ടെ എന്ന്. നമ്മളെ കഴുത്ത് വരെയൊക്കെ ചിലർ പുതിയ മോഡൽ ഷാളൊക്കെയാണ്, കഴുത്ത് മാത്രം ചുറ്റിക്കെട്ടുക, അല്ലെങ്കിൽ മുടിയുടെ മുൻഭാഗം കാണുന്ന രൂപത്തിലുള്ള ഷാൾ. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയതാണ്. നമ്മുടെ മുടിനാരുകൾ കാണാൻ പാടില്ല, നമ്മുടെ മുടി കാണാൻ പാടില്ല, നമ്മുടെ കഴുത്ത് കാണാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തോടു കൂടി ഇതിൻ്റെ ഗൗരവം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടവരാണ് നാം. നോക്കിയേ നിങ്ങൾ, നാളെ നരകത്തിൽ കടക്കുന്ന അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, സിൻഫാനി മിൻ അഹ്ലിന്നാർ, രണ്ട് വിഭാഗക്കാർ അവർ നരകത്തിലാ. അതിലൊരു വിഭാഗം ഏതാണെന്നറിയോ പ്രിയപ്പെട്ട മക്കളെ? നമ്മൾ ഒരുപാട് മേഖലയിൽ ശ്രദ്ധ പുലർത്തിയിട്ട് ഇത്തരം മേഖലയിൽ ശ്രദ്ധ കൈവരിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അപകടം നോക്കിയേ നിങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്ത് മുമീലാത്തുൻ മാഇലാത്ത് റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല. ചില വിഭാഗത്തെ അള്ളാഹുവിന്റെ റസൂല് സൂചിപ്പിക്കുകയാണ്. എങ്ങനെയാണ്? വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷെ അവര് നഗ്നരാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അവർ നഗ്നരാണ്, നാമമാത്രമായി വസ്ത്രം ധരിച്ചവർ. പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു തന്നാ എന്താ അറിയോ? സൗബുൻ റഖീഖ്, വളരെ നേരിയ വസ്ത്രങ്ങൾ, പല ശരീരത്തിന്റെ ഭാഗങ്ങളും കാണുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ. അവരെ പറ്റിയിട്ടാ പറഞ്ഞത് അല്ലേ? ഒട്ടകത്തിന്റെ പൂന പോലെ ചാനും ചെരിഞ്ഞും കൊഞ്ചിയും കുഴഞ്ഞും നടക്കുന്നവർ. അങ്ങനെയുള്ള രൂപമാണോ പ്രിയപ്പെട്ടവർ നമ്മുടെ ക്യാമ്പസുകളിൽ, കലാലയങ്ങളിൽ, നമ്മുടെ അങ്ങാടികളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഏതെങ്കിലും പ്രോഗ്രാമുകളിൽ?
അതിൻ്റെ ഗൗരവം നാം തിരിച്ചറിയുക തന്നെ ചെയ്യണം. എന്നിട്ട് എന്താണ് ഇവർക്കുള്ള ശിക്ഷ എന്തെന്നറിയോ? അവർ സ്വർഗത്തിൽ പ്രവേശിക്കൂല, സ്വർഗത്തിൽ പ്രവേശിക്കൂല. ലാ യദ്ഖുലുനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കൂല. വലാ യജിദിന റീഹഹാ, ആ സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ അവർക്ക് കഴിയൂല എന്നുള്ളതാണ്. എത്രയോ കിലോമീറ്ററുകൾ കണക്കാക്കാൻ കഴിയാത്തത്ര അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ ഈ രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നവർക്ക് സാധിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിക്കുമ്പോൾ നമ്മളത് ഉൾക്കൊള്ളണം, അല്ലേ? നമുക്ക് തൗഹീദ് കിട്ടി, മുവഹിദായി, ആ ഒരു ഭാഗ്യം ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ച ഇത്തരം കാര്യങ്ങളിൽ കൂടി നമ്മൾ ശ്രദ്ധ പുലർത്തിയാൽ നമ്മളായിരിക്കും ഏറ്റവും നല്ല ഭാഗ്യവാന്മാർ. ഇത് പുരുഷന്മാരും ആൺകുട്ടികളും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഏതെങ്കിലും അങ്ങനെ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ശരീരത്തിൻ്റെ പല അവയവങ്ങളും പുറത്ത് കാണുമാറുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, വളരെ ടൈറ്റുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ദീന് പ്രിയപ്പെട്ടവരെ കൃത്യമായി വിലക്കിയ കാര്യങ്ങളാണ്. മാത്രമല്ല, പലപ്പോഴും ഇപ്പോഴത്തെ ട്രെൻഡും മറ്റുമൊക്കെ വളരെ ഇറക്കമുള്ളൊരു പാൻറ് ഇട്ടിട്ടാണ് ഇറങ്ങുക എന്നുള്ളതാണ്. എന്നാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വസ്ത്രം എങ്ങനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഇസാറത്തുൽ മുഅ്മിനി അലാ നിസ്ഫി സാഖ്, കണങ്കാല് വരെയാണ് അവൻ്റെ വസ്ത്രം. എങ്ങനെയാണ്? കണങ്കാല് വരെയാണ്. അത് അധികരിച്ചാൽ നെരിയാണി വരെ പോകാം. അതിനുശേഷം ഫിന്നാർ, നരകത്തിലാണ് എന്നാണ് പറഞ്ഞത്. നാളെ അള്ളാഹു നോക്കൂല എന്ന് പറഞ്ഞതിലൊരു വിഭാഗമാണ് വസ്ത്രം വലിച്ചഴച്ച് നടക്കുക. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിച്ചഴച്ച് നടക്കണം. ചോദിക്കണ്ട് നജസാവൂലേന്ന്, അത് മണ്ണ് പരിഹരിച്ചോളും എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു വിഷയകമായി മറുപടി കൊടുത്തതെങ്കിൽ സ്ത്രീകളാ, പെൺകുട്ടികൾ, സ്ത്രീകളാ വിഷയം ശ്രദ്ധിക്കണം, അല്ലേ? ഒരു ഷോക്സൊക്കെ ഇട്ട് ആ രൂപത്തിലാകണം. മുഖവും മുൻകൈയും വെച്ച് മറ്റെല്ലാം മറക്കണം എന്ന് പറയുമ്പോൾ പലപ്പോഴും മുഖവും മുൻകൈയും മറക്കുന്നവർക്ക് തന്നെ വരുന്നൊരു അബദ്ധമാണത് കാലുകൾ വെളിവാക്കുന്ന അവസ്ഥ വളരെ ഗൗരവമാണ്. ആ വിഷയത്തിൽ എല്ലാവരുടെയും ശ്രദ്ധയും മറ്റുമൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികളൊക്കെ അവരുടെ വസ്ത്രം, അവരുടെ ഔറത്ത് വെളിവാകുന്നതിനെ തൊട്ട് അവർ നല്ല രൂപത്തിൽ ഭയപ്പെട്ടിരുന്നു. ആ ഒരു ഹദീസിൻ്റെ ആശയം മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് രോഗവുമായിട്ടൊരു സ്ത്രീ കടന്നു വരുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുനു അത്താബിൻ അബി റബാ റളിയല്ലാഹു തആലാനുവിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച് അറിയോ, ഇവരാണ്, ഇവരിങ്ങനെ പ്രവാചകൻ്റെ അടുത്ത് വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ആ രോഗം കാരണം റസൂലുള്ളാഹിനോട് പറയുന്നത്, റസൂലുള്ള ക്ഷമിക്കാൻ പറഞ്ഞു, ക്ഷമിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ ഒരു സ്ത്രീ, ആ ഒരു മഹതി പറയണേ, എനിക്ക് ഈ ഒരു പ്രയാസം, നമുക്ക് ബോധക്ഷയം ഉണ്ടാവുകയാണ്, ബോധക്ഷയം ഉണ്ടാകുമ്പോൾ എൻ്റെ വസ്ത്രങ്ങളെങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി എൻ്റെ ഔറത്ത് വെളിവാകുമോ എന്ന പേടി എനിക്ക് നല്ലോണുണ്ട് റസൂലേ.
അത് പരിഹരിച്ചു തരാൻ വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കൈകൾ കാണണം, നമ്മുടെ കാല് കാണണം, നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളും മറ്റുള്ളവർ കാണട്ടെ എന്നുള്ളതാണ് പലരുടെ ഇന്നത്തെ ചിന്ത. നമ്മുടെ മുൻഗാമികൾ സ്വർഗം കിനാവ് കണ്ടിട്ട് ആ രൂപത്തിൽ അവർ വലിയൊരു ശ്രദ്ധ കൈവരിച്ചെങ്കിൽ മക്കളെ, നമ്മുടെ വസ്ത്രം ഇസ്ലാമികമായ രൂപത്തിലാകണം. നമ്മുടെ വസ്ത്രം പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചെന്ന രൂപത്തിലാവണം. നമ്മുടെ വസ്ത്രം ഖുർആൻ നമ്മോട് ആവശ്യപ്പെട്ട രൂപത്തിലാകണം. അതിനപ്പുറത്ത് പലരും പറയുന്നതിനനുസരിച്ച് നമ്മുടെ വസ്ത്രത്തിലും മറ്റുമൊക്കെ പല കോപ്രായ്ത്തരങ്ങളും കാട്ടിയാൽ അതിൻ്റെ ഭവിഷ്യത്ത് നാളെ പരലോകത്ത് നാം അനുഭവിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.